എൻ്റെ പേര് സിജി റോയി. ഞാൻ ചൂരൽമല സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നിന്നും വരുന്നു. ഞാൻ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ നട്ടെല്ലിന് രണ്ട് സ്ഥലത്ത് അകൽച്ചയായിരുന്നു. എനിക്ക് നടക്കാൻ സാധിക്കില്ല. നട്ടെല്ലിന് അകൽച്ച വന്നിട്ടുള്ള ആർ എല്ലാവർക്കും അറിയാം. നടക്കാൻ സാധിക്കില്ല, ഇരിക്കാൻ സാധിക്കില്ല, കിടക്കാൻ സാധിക്കില്ല, സ്വന്തമായിട്ട് വസ്ത്രം ധരിക്കാനായിട്ട് സാധിക്കില്ല, ഒരു യാതൊരു കാലൊന്നും ഇടറാൻ പാടില്ല. അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എൻ്റെ അനിയത്തി കൃപാസനത്തിനെ കുറിച്ച് പറയുകയും ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിനെ പറ്റി സെർച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഇവിടെ വരണമെന്ന് വളരെയേറെ ആഗ്രഹം. എത്ര ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സാ പറയാൻ സാധിക്കില്ല, അത്രയേറെ ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വണ്ടി ബുക്ക് ചെയ്തത് എൻ്റെ മകളുടെ കമ്മൽ കൊണ്ടുപോയി പണയം വെച്ച് ആ പൈസയൊക്കെ കയ്യിൽ കരുതി, ഒരുപാട് പൈസയൊക്കെ കയ്യിൽ കരുതി. കാരണം ഞാൻ യാത്ര ചെയ്താൽ തിരിച്ചു ചെല്ലുമ്പം ആംബുലൻസിലാണോ തിരിച്ചു ചെല്ലുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ ആണ് ഞാനിവിടെ കടന്നു വന്നത്. ഞാനിവിടെ കടന്നു വരുന്ന സമയത്ത് ഈ ഒരു ഹാളിൽ കസേരകളൊന്നുമില്ല, ജോസഫച്ചൻ ഇവിടെ ഇല്ല. എന്നോട് ഞങ്ങളോട് ഇവിടെ വന്ന് ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്രദർ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തുന്നത്. മുത്ത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. എനിക്കിരിക്കാൻ കഴിയണില്ല. എന്നെ ആരോ അവിടെ പിടിച്ചിരുത്തിയതുപോലെ എന്നെ അവിടെ പിടിച്ചിരു ഞാൻ അവിടെ ഇരുന്നു, കാൽ നീട്ടി അവിടെ ഇരുന്നു. ഇരുന്ന് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് കാലിൻ്റെ നിർ കാലിൽ നിർഗന്ധല മുതൽ എനിക്ക് കാലിൻ്റെ പാദത്തിലൊന്നും വേദന ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ പൊട്ടിപ്പോകുന്നു, എൻ്റെ തല മുതൽ ഉള്ളംകാല് വരെ വേദന. അപ്പോൾ എനിക്ക് ഞാൻ അമ്മേനോട് ചോദിച്ചു, പരിശുദ്ധ അമ്മയെ, ഞാൻ വയനാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് ആംബുലൻസിലായിരിക്കുമോ? എന്നെ നോക്കാനായിട്ട് എനിക്ക് ആരുമില്ല. എല്ലാവരും കുടുംബമായിട്ട് അനിയത്തിയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരവരുടേതായ കുടുംബജീവിതത്തിൽ കഴിയുന്നിടത്ത് എന്നെ നോക്കാനായിട്ട് ആരുമില്ല അല്ലല്ലോ അമ്മേ, ഞാൻ ഇവിടുന്ന് പോകുന്നത് ആംബുലൻസിലായിരിക്കുമോ എന്ന് ഞാൻ മനസ്സിലിങ്ങനെ ചോദിച്ചു.
പക്ഷേ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ആ ബ്രദർ വന്ന് എല്ലാവരോടും എഴുന്നേക്കാൻ പറഞ്ഞു. എന്നെ എൻ്റെ അടുത്തിരുന്ന് ആരെങ്കിലും ഈ ഈ കൃപാസനത്തിലുണ്ടെങ്കിൽ അറിയാം, എന്നെ മൂന്നാല് പേര് ഇങ്ങനെ കയ്യിലും ഒക്കെ പിടിച്ച് താങ്ങി പിടിച്ചാണ് എണീപ്പിച്ച് നിർത്തിയത്. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തന്ന് രണ്ടാം നിലയിൽ കയറണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ ഈ രണ്ടാം നിലയിൽ കയറുക, കയറിയിട്ട് ഉടമ്പടി എടുക്കുക എന്ന് വിചാരിച്ചു. അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ ഈ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ വരുന്ന സമയത്ത് ജോസഫച്ചൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ജോസഫച്ചൻ ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ പള്ളിയിൽ വരികയും ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തോളാമെന്ന് മനസ്സിലിങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ഈ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് നട്ടെല്ലിന് വേദനയില്ല, കാലിന് വേദനയില്ല, എനിക്ക് തുള്ളി ചാടാമെന്നുള്ള ഒരവസ്ഥ എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ശരീരത്തിന് ഒട്ടും ബലമില്ലായിരുന്നു. ഒരു പേന പിടിച്ച് എഴുതാൻ പോലും എനിക്ക് കഴിയില്ല, എനിക്കൊരു ബാഗ് തൂക്കാൻ പറ്റില്ല, ഒരു വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അത്രയും ഭാരം കുറഞ്ഞതുപോലെ വായുവിലൂടെ നടക്കുന്നത് പോലെയായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നിരന്തരം ഉപയോഗിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നീട് എപ്പോഴാണ് എനിക്ക് ശരീരത്തിന് ബലം വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിലത്തെ എല്ലാ പണികളും ഇപ്പം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത് എനിക്ക് കിട്ടിയത്, എനിക്ക് പത്ത് വർഷമായിട്ട് തൈറോയ്ഡ് രോഗമായിരുന്നു. തൈറോയ്ഡ് ഈ കോവിഡിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ നൂറ് എം ജീൻ്റെ ഗുളിക തന്നിട്ട് ഡോക്ടർമാർ എന്നോട് ചോദിക്കും, ചേച്ചി ചേച്ചി നീ മരുന്ന് കഴിക്കലില്ലേ, ചേച്ചി വളരെ ഭയാനകമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അപ്പോൾ ചേച്ചി നീ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല, ചേച്ചീൻ്റെ തൈറോയിഡിൻ്റെ സ്റ്റേജൊക്കെ മാറിപ്പോയി എന്ന് എന്നോട് പറയും. അങ്ങനെ ഞാനത് വീട്ടിൽ പറയലില്ല, കാരണം നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളൊക്കെ ഉള്ളതാണല്ലോ. എൻ്റെ രോഗത്തിൻ്റെ ആധിക്യം മൂലം അവർ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലും ആരോടും തന്നെ പറയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ സ്വന്തമായിട്ട് ഫോട്ടോസ്റ്റാറ്റ് കട നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കടയിലേക്ക് വന്ന് രണ്ടായിരത്തി ഇരുപതിൽ കടയിലേക്ക് വന്ന് കട തുറന്ന് പിന്നീട് എനിക്ക് ശരീരത്തിന് എന്തോ ഒരു തളർച്ച. അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി, ഇനി ഇനി ഇവിടെ വരെ എനിക്ക് ഓടാനായിട്ട് ജീവിതം ഓടി പോകാനായിട്ട് സാധിക്കുകയുള്ളൂ, ഇനി എനിക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റിലത്തെ ആഴ്ച ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയാണ്.
കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആകെ കുഴഞ്ഞു. എനിക്ക് ആരോടും മിണ്ടാൻ പറ്റില്ല, എൻ്റെ അടുത്ത് ആരുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ടോക്കിലൂടെ അച്ഛൻ പറയുകയാണ്, ഇപ്പോൾ തൈറോയ്ഡ് രോഗം മറ്റൊരു സ്റ്റേജിലേക്കായി എന്ന് വിചാരിച്ച് വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ സുഖപ്പെടുത്തി, മാതാവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നു എന്ന്. ഞാൻ ആ നിമിഷം വിശ്വസിച്ചു അത് ഞാനാണെന്ന്. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുകയോ എനിക്കങ്ങനത്തെ ഒരു ക്ഷീണം വരികയോ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഒരു വീടില്ലായിരുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല. മക്കളൊക്കെ വലുതായി. മക്കൾക്ക് ഭർത്താവ് H M L Harrison Malayalam ലിമിറ്റഡിൽ ജോലി ചെയ്യുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അവർ റിട്ടയർഡാവും. ഞങ്ങൾ പാടിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ആദ്യം ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഞങ്ങൾ ഭർത്താവിൻ്റെ ചാച്ചനും അമ്മയും അനിയനും കുടുംബവും താമസിച്ചിരുന്നു. പക്ഷേ അവർ പുതിയ വീട് വെച്ച് മാറി. ആ സമയത്ത് ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് എന്താ മേൽക്കൂരയും കട്ടിലയും ജനലും ഒക്കെ വീണ് വീഴാനായ അവസ്ഥയിൽ. അപ്പോൾ എനിക്ക് ആ വീട്ടിൽ കയറി താമസിച്ചാൽ ഒരു പുതിയ വീട് താമ ഉണ്ടാക്കുവാനായിട്ടുള്ള സാമ്പത്തികമില്ല. മക്കളുടെ പഠനം എല്ലാം കൊണ്ട് ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ ആഴ്ച മുതൽ ഞങ്ങൾക്ക് കുടുംബസ്വത്തായി കിട്ടിയ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വിശ്വാസ പ്രമാണവും സർവസ്നേയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പച്ചത്തിരിയും നീലത്തിരിയും ഉടമ്പടി ഉപ്പും തൈലവും ആ സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് നിരന്തരം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നെഞ്ചുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ലോണ് കിട്ടില്ല. കാരണം എൻ്റെ മകന് ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ സാധിക്കാണ്ട് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ലോണ് ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് കിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് വീടിന് പാസ്സായി കിട്ടൂല. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മേനോട് നിരന്തരം പ്രാർത്ഥിച്ച് ഞാൻ പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുത്തപ്പം ഞങ്ങളുടെ അപേക്ഷ അവിടെ ചുമന്ന മഷിയിൽ എഴുതി വെച്ചിരിക്കുന്നു, ഞങ്ങൾക്കതിന് അർഹതയില്ല, വീടിന് അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുക. അപ്പം യാതൊരു കാരണവശാലും ഞങ്ങൾക്ക് വീട് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. ഞാൻ പരിശുദ്ധ അമ്മേനോട് കൊണ്ടുപോയി അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് എനിക്ക് വീട് വേണം, എനിക്ക് എൻ്റെ മക്കൾക്കും കയറി കിടക്കാനായിട്ടൊരു വീട് വേണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അമ്മ അവിടെ നിന്ന് എനിക്കെല്ലാ കാര്യങ്ങളും സാധിച്ചു തരണമെന്ന്.
ഞാൻ നിരന്തരം വീട് വെക്കാനുള്ള സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഇന്ന് എൻ്റെ കാങ്കെ എൻ്റെ കേൾക്കെ എത്രയോ പേര് വന്നിട്ട് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊരു വീട് കിട്ടിയതെന്ന് ചോ ചോദിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് എൻ്റെ ചെവിയിൽ. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ പാസ്സായി, ലോണ് തരൂല എന്ന് പറഞ്ഞ ബാങ്കുകാരെനിക്ക് പല പ്രാവശ്യമായി പല പല ലോണുകൾ തന്ന് എൻ്റെ വീട് വളരെ മനോഹരമായ ഒരു വീട് എനിക്ക് ഇന്ന് തന്നിരിക്കുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി ഉയർത്തിയതിനെ ഓർത്തുകൊണ്ട് ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മക്കളെയും കൊണ്ട് വരാത്തത് കൊണ്ട് എനിക്കിവിടെ പറയാൻ സാധിക്കില്ല. ഞാൻ ഇനിയും ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയും. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ ആദ്യം ഒരു മൂന്ന് ജപമാല ചെല്ലും, അങ്ങനെ മക്കളെയും കൊണ്ട് കിടക്കലായിരുന്നു. പക്ഷേ ഞാൻ എത്ര ജോലിയുണ്ടെങ്കിലും എത്ര പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയാലും ഞാനൊരു സമ്പൂർണ്ണ ജോ ജപമാല ചൊല്ലി കുടുംബ പ്രാർത്ഥന ചെല്ലാതെ കിടക്കുകയില്ല. അതേപോലെ തന്നെ പത്രം, ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഓരോ ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷക്കാർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും എൻ്റെ അയൽവാസികൾക്കും ഒക്കെ നടന്ന് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവർക്ക് പത്രങ്ങൾ കൊടുക്കും. എന്നെക്കൊണ്ട് കഴിയുന്ന വിധം പൊതിച്ചേറ് മേടിച്ച് നിരാലംബരായ ആളുകൾക്ക് ഞാൻ കൊടുക്കും. അതേപോലെ അനാഥാലയത്തിൽ എനിക്ക് പോകാൻ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ അമ്മച്ചിമാരുടെ അടുത്ത് പോയിരുന്ന് വർത്താനം പറഞ്ഞ് അവരോട് കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോരും. അതേപോലെ ഞാൻ കുമ്പസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കുമ്പസാരക്കൂട് കാണുമ്പം. അപ്പം ഞാൻ അച്ഛന് മനസ്സിലാകാത്ത രീതിയിലാണ് ഞാൻ ആദ്യം കുമ്പസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പം നല്ല വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് കുമ്പസാരിച്ച് നല്ല കുമ്പസാരം നടത്തുന്നു. അതേപോലെ കുർബാനയ്ക്കൊക്കെ പോകുകയാണെങ്കിൽ ഏകദേശം കുർബാനയൊക്കെ തീരാനാകുമ്പോഴത്തേക്കും ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സമ്പൂർണ്ണ കുർബാന കൂടുവാനുള്ള കൃപയും അനുഗ്രഹവും എനിക്ക് ഈ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഉടമ്പടിയിലൂടെ തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഇനിയും ഞാൻ ഇതിനേക്കാൾ നല്ലൊരു സാക്ഷ്യം പറയാനായിട്ട് ഞാനിവിടെ എത്തും.
രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒൻപത്.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. സിജി റോയ് എന്ന ഈ സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യം നമ്മൾ സാഗൂതം ശ്രവിക്കുകയായിരുന്നു. അമ്മയുടെ രണ്ട് രോഗസൗഖ്യങ്ങളും ഭവനം അത്ഭുതകരമായി നിർമ്മിച്ചെടുത്തതിൻ്റെയും സാക്ഷ്യമാണ് അമ്മ ഇവിടെ പങ്കുവച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ആദ്യമായി കൃപാസനത്തിൽ വരുമ്പോൾ അമ്മ ഏതൊരു ജീവിത സാഹചര്യത്തിലിവിടെ എത്തിയെന്നാണ് ആദ്യം സൂചിപ്പിച്ചത്. വലിയ രോഗിയായി സഞ്ചരിക്കുവാൻ പോലും പറ്റാത്ത വിധം നടുവിനേറെ ക്ലേശമുള്ള അവസ്ഥയിൽ ഇവിടെ എത്തുകയും എന്നാൽ ഉടമ്പടി എടുക്കുവാൻ വേണ്ടി രണ്ടാം നില വരെ ചെന്നെത്തുവാൻ സാധിക്കുകയും ഇവിടെ ഇരിക്കുന്ന അവസരങ്ങളിലൊക്കെയും വലിയ വേദന ശരീരം മുഴുവനും പടർന്നു കയറുന്നത് അനുഭവിക്കുകയും ചെയ്ത സഹോദരി ആ അനുഭവം പറഞ്ഞു തീരുമ്പോൾ നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട്, ഉടമ്പടി എടുക്കുക എടുത്ത് പുറത്തേക്കിറങ്ങി ഈ ആലയത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ചുവട് വയ്ക്കുമ്പോൾ എൻ്റെ നടുവ് വേദന പൂർണ്ണമായി മാറിയിരുന്നു. തുള്ളിച്ചാടിക്കൊണ്ട് പോകുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം കിട്ടിയതുപോലെ ഞാൻ മനസ്സിലാക്കി. തിരികെ ആംബുലൻസിൽ പോകേണ്ടി വരുമോ എന്ന് പലയാവർത്തി ചിന്തിച്ച് ഇവിടെ ഇരുന്ന് പലതവണ പറഞ്ഞ എന്നെ അമ്മ മാതാവ് വളരെ സുരക്ഷിതമായി വളരെ സുരക്ഷിതമായി ആരോഗ്യത്തോടെ എൻ്റെ തിരികെയുള്ള ഭവനത്തിലെത്തിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, തൈറോയിഡിൻ്റെ അസുഖം ഏറെ വർഷങ്ങളായുള്ളത്, ഏറെ മരുന്ന് കഴിച്ചത്, ഡോക്ടർമാർ തന്നെ വല്ലാതെ പരിധിവിട്ട് കൂടിപ്പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചത് സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. അതും ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ പിന്നീട് മരുന്ന് കഴിച്ചില്ല, പൂർണ്ണ സൗഖ്യം അമ്മ വഴി ലഭിച്ചുവെന്ന്. വീടിൻ്റെത് യാതൊരു നിർവാഹവുമില്ലാത്ത സാഹചര്യങ്ങളെ സഹോദരി അടയാളപ്പെടുത്തുന്നുണ്ട്. ലോണെടുക്കുവാനാവില്ല, പഞ്ചായത്ത് അനുവദിക്കില്ല, കയ്യിൽ പണമില്ല, സാഹചര്യങ്ങളെല്ലാം നെഗറ്റീവാണ്. ആ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, മുഴുവൻ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലും രോഗാവസ്ഥ അതിഗുരുതരമാണ്. അത് സൗഖ്യത്തിന് വേണ്ടി പറ്റുമോ എന്ന് പോലും അറിയാതെ ക്ലേശിക്കുന്ന നാളുകൾ. ഭവന നിർമ്മാണത്തിൻ്റെ യാതൊരു സാധ്യതയും ജീവിതത്തിന് മുൻ കൺമുൻപിൽ തെളിയുന്നില്ല. എങ്കിലും അമ്മ മാതാവിൽ ശരണപ്പെട്ട് ആശ്രയിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി ഞാൻ ജീവിക്കുമെന്ന് അമ്മയുടെ അരികിൽ വാക്കുകൊടുത്തുകൊണ്ട് ഓരോ തവണയും ഉടമ്പടി പുതുക്കി മുന്നോട്ട് പോകുമ്പോൾ അമ്മ മാതാവ് ക്രമീകരിച്ച് ക്രമീകരിച്ച് ഏറ്റവും സുന്ദരമായ നല്ല ബലവത്തായ ഒരു ഭവനം സഹോദരിക്ക് നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമ്മുടെ ജീവിതങ്ങളെ വിസ്മയിപ്പിക്കുന്നതാണ്.
നമ്മൾ വല്ലാത്ത തകർച്ചയിൽ വന്നവരാകാം, നമ്മൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോയവരാകാം, നമ്മുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടവരാകാം. പക്ഷേ അമ്മയുടെ അരികിലെത്തി നമ്മുടെ കണ്ണീരും ജീവിതത്തിലെ ക്ലേശങ്ങളെയും നാം ഇറക്കി വെച്ച് അമ്മയോട് സംസാരിച്ചു കഴിയുമ്പോൾ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന അമ്മയുടെ ശക്തിയും അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ നയിക്കലും നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. സഹോദരി ചൂരൽമലയിൽ നിന്ന്, വയനാടിൻ്റെ ഉൾപ്രദേശത്ത് നിന്ന് ഇവിടം വരെ എത്തി ഇത് പതിമൂന്നാമത്തെ പുതുക്കലിൽ നിൽക്കുകയാണ്. കാരണം ഇതൊരു ബന്ധമാണ്. ഇത് എനിക്ക് ഒരിക്കലും ഉപേക്ഷിക്കുവാനാവാത്ത വിധം എൻ്റെ ജീവിതത്തെ എൻ്റെ ദൈവം തൻ്റെ കരങ്ങളിലെടുത്ത് എൻ്റെ മുഴുവൻ ബലഹീനതകളിലും അവിടുത്തെ കൃപ കൊണ്ട് അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്ന വലിയൊരു ബന്ധം എൻ്റെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ഈ ആലയത്തിൽ നിന്നും എൻ്റെ ജീവിതത്തിലേക്ക് കൈമാറിയെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് സഹോദരി പറയുന്നു, എൻ്റെ ജീവിത അവസാനം വരെയും പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി എന്നും ജീവിക്കുവാനുള്ള സന്തോഷത്തോടു കൂടി ഞാൻ ഈ ആലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ഉടമ്പടി കേവലം കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാവരുത്, മറിച്ച് ദൈവബന്ധം ആഴപ്പെടുത്തുവാനുള്ളതാവണം. നമുക്ക് ഓരോ നിമിഷവും ലഭിക്കേണ്ട ദർശനവും ബോധ്യവും എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവെങ്കിൽ, അവസാനത്തുള്ള രക്തം അവൻ എനിക്ക് വേണ്ടി ചിന്തിയെങ്കിൽ, അവൻ്റെ അരികിലേക്ക് എൻ്റെ കണ്ണീരോടെ കൊടുക്കുന്ന ഏതൊരു നിയോഗത്തിനും അവിടുന്ന് രക്തത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി അനുഗ്രഹമാക്കി എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തുമെന്നാണ്. അതിന് നമുക്ക് കാനായിൽ ഒന്നുമില്ലായ്മയിൽ മുന്തിരിച്ചാറ് നിറയെ വിതറിയ നിറയെ നിറയെ വിതരണം ചെയ്യുവാൻ കാരണക്കാരിയായ ഇൽമ ഇല്ലായ്മകളിൽ മധ്യസ്ഥയായ പരിശുദ്ധമ്മ കൂടെ നിന്ന് പറയും, നിനക്കെൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതകളിൽ നിന്നെ സഹായിക്കുവാൻ ഞാൻ ഞാൻ നിന്റെ കരം പിടിക്കും. നിന്റെ ജീവിതത്തിൻ്റെ രോഗദുരിതമാവട്ടെ, കഷ്ടനഷ്ടങ്ങളാവട്ടെ, മുന്നിൽ യാതൊരു വെളിച്ചവും കാണാത്ത ഇരുട്ടിൻ്റെ മേഖലകളാവട്ടെ, ഞാൻ നിനക്ക് ഈശോയുടെ പ്രകാശവും ഈശോയുടെ സന്തോഷവും ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുമെന്ന അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക്
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.